ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് എൻ്റെ വീട്ടിലെ കുറച്ച് പൂക്കൾ ആണ്. നോക്കാം ഇതിൻ്റെ പൂക്കൾ എന്താ, അതിൻ്റെ പേര് നിങ്ങളോട് പറയാമെന്ന് കമൻ്റ് ഇടണേ. അപ്പോൾ കണ്ടാലോ? ഇത് ചെണ്ടുമല്ലി, ഇത് കൊണ്ട ചെണ്ടുമല്ലി, കൊണ്ടാന്ന് പറയാ. അതിൻ്റെ വേറെ ചെടി, ഇത് ചെണ്ടുമല്ലിയാണ്. ഇനി വരുന്ന പൂവുണ്ടല്ലോ, ആ കാണുന്ന പൂ, ഇതിൻ്റെ പേരെന്താണെന്നറിയില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ പേര് പറഞ്ഞോളൂ, കമൻ്റ് ഇടൂ. ഇത് കാഴ്ചത്തുമ്പ എന്ന് പറയും ഞങ്ങളുടെ അവിടെ. നിങ്ങളുടെ എന്താ പറയുക? ഇതൊക്കെ കാഴ്ചത്തുമ്പ, ഓറഞ്ച്, വയലറ്റ്, റോസ്. ഇത് ഈ പൂവിൻ്റെ പേരറിയില്ല കേട്ടോ. ബംഗ്ലാവിൻ്റെ ഒരു വേറെ സൈസ്, ബംഗ്ലാവല്ല ജമ. ഇത് ചെണ്ടുമല്ലി, ഇത് കാഴ്ചത്തുമ്പ, ഇത് ചെണ്ടുമല്ലി. അങ്ങനെ അങ്ങനെ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീട്ടിലെ ഇങ്ങനെ ഇത്രയേ ഉള്ളൂ എൻ്റെ വീട്ടിലെ പൂക്കൾ കേട്ടോ. കാഴ്ചത്തുമ്പ, ഇത് വാടാമല്ലി. നിങ്ങളവിടെ എന്താ പറയുകയെന്നറിയില്ല. ഇത് കാഴ്ചത്തുമ്പ. പൂക്കൾ ഇടുന്ന ഓണത്തിനൊന്നും ഉണ്ടാവില്ല. ഓണം കഴിഞ്ഞപ്പോൾ എല്ലാ ചെടിയിലും പൂവുണ്ടാവാൻ തുടങ്ങി. ഇത് കാഴ്ചത്തുമ്പ. ഇത് റെഡ് കളറ്, ഓറഞ്ച്. ഇത് നിത്യകല്യാണി. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. കാഴ്ചത്തുമ്പ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് കാഴ്ചത്തുമ്പ, റെഡ് അല്ല, ആ റെഡ് ഉണ്ട്, ഓറഞ്ച് പോലെ, ആ വയലറ്റ്, വേറെ ഒരു ലൈറ്റ് കളറ്, നിത്യകല്യാണി. ഇത് ചെണ്ടുമല്ലി. 5 10 അതളുള്ള ചെണ്ടുമല്ലി, പകുതിയുള്ളൂ. പിന്നെയും കാഴ്ചത്തുമ്പ. ഇതൊക്കെ ഓരോ ഭാഗത്ത് ചെടിയിലുണ്ടാവുന്ന കാഴ്ചത്തുമ്പ കേട്ടോ. കണ്ടോ കാഴ്ചത്തുമ്പ എന്ത് രസമാണ് കാണാൻ. ആ ഈ വയലറ്റാണ് അടിപൊളിയായത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Okay, bye. അപ്പുറത്തുണ്ട് അവിടെ ആ ഭാഗത്ത് പൂക്കളെല്ലാം കാണിച്ചിട്ടുണ്ട്.
ഇതാട്ടോ ഞങ്ങളുടെ പൂന്തോട്ടം, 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 പൂക്കൾ പൂന്തോട്ടം, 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 പൂന്തോട്ടം. Chin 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 chin. തനാനി തന തനി. ഇതിനെ പറയുന്ന പേര് ഇവിടെ കാശിത്തുമ്പ എന്നാണ്. അവിടെ എന്താ പറയുക എന്നറിയില്ല. അറിയാവുന്നവർ കമൻറ്റ് ഇടുക. ഇത് ചെണ്ടുമല്ലി. ഇതിൻ്റെ പേര് അറിയാവുന്നവർ കമൻ്റ് ഇടുക. ഓക്കെ, ഇതിൻ്റെ പേര് കാശിത്തുമ്പ കേട്ടോ. ഇത് കാശിത്തുമ്പ, ചെണ്ടുമല്ലി അങ്ങനെ. ഇതിൻ്റെ പേര് ഞങ്ങളുടെ അവിടെ വാടാമല്ലി എന്നാണ് പറയുക. അവിടെ എന്താ പറയുക എന്നറിയില്ല. ഇത് തക്കാളി ചെടി. ഇതിനെന്താ പേര് പറയാന്ന് കമൻ്റ് ഇടൂ. ഓക്കെ, ഇതിലെ പൂക്കൾ കാണിച്ചു തരാം. കണ്ടോ? പൂക്കളെ, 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 പൂക്കളെ.